ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അതിന്റെ ഉണ്ടല്ലോ വലിയൊരു പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും അതിന്റെ ഓരോ പ്രവർത്തനം എസ് എൻ ഐ സി മാഷ് നമ്മള് വലിയൊരു കരാമത്തായിട്ടാണ് കാണുന്നത് അങ്ങനെ ഒരു കാരണം നമ്മൾ അനുഭവിച്ചത് കൊണ്ട് പറയണം അല്ലെങ്കിൽ ഒരു ഭാഗത്തുനിന്നോ മറ്റോ പറയുന്നതല്ല എന്നുവച്ചാൽ അതിന്റെ ഒരു നിമിത്തം അതില് എനിക്ക് വരാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത് നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കാന്ന് വെച്ചാൽ ഇതിനു വേണ്ടിയിട്ട് കിദ്മത്ത് ചെയ്യുക ദീനി ഈ വർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു കിദ്മത്ത് അതിന്റെ ഒരു പാർട്ടാവാ നമ്മളതിലൊരു ജോലിക്കാരനെ പോലെ നിന്ന് ചെയ്യുന്നത് അതിൽ നമുക്ക് വലിയ അള്ളാഹുന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന വലിയ പ്രതിഫലമാണ് അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ അതിന്റെ ഒരു ഭാഗമായിട്ട് കാരണം അതിന്റെ എന്തെങ്കിലും വലിയൊരു സ്ഥാനത്ത് നിന്നുകൊണ്ടല്ലോ ആ ഒരു പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഗുണങ്ങൾ നേടിക്കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെ ഉണർത്താൻ പറ്റുന്ന സംഭവം ഞാൻ എന്റെ ഒരു കുറെ വർഷങ്ങളായിട്ട് കുറെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് അതിപ്പോഴും ഞാനൊരു പോസിറ്റീവ് കാരണം അതുകൊണ്ട് കുറെ ഗുണങ്ങളാണ് മുസ്ലിം ലീഗിന് ലഭിച്ചിട്ടുള്ളൂ സാമ്പത്തികപരമായിട്ടും മറ്റുമൊക്കെ ആയിട്ടും കുറെ യുവാക്കളായിട്ടുള്ള ആൾക്കാർ എല്ലാവരും ഇതിലേക്ക് കൂടുതൽ കൂടി വരുന്ന ഒരു സാഹചര്യം അത് നമ്മളെ ഉണർത്താനുള്ള നടത്തി അതിന്റെ സംഭവങ്ങളുണ്ട് അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന ഓരോ പ്രവർത്തനങ്ങളും വളരെ പോസിറ്റീവായിട്ട് അതുകൊണ്ട് നമ്മളതിലേക്ക് സഹായിക്കുക എന്നുള്ളത് തന്നെ എസ് എൻ ഇ സി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ തുടക്കവും അതുപോലെ തന്നെ അതില് സിലബസ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയ ആൾക്കാർ യുവാക്കളായിട്ടുള്ള ആൾക്കാർ നമുക്ക് കിട്ടുന്ന അവര് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ അപ്പൊ അവരുണ്ടാക്കിയിട്ടുള്ള സിലബസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ഇത്രയും കഴിവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ സമസ്തന്റെ ഉള്ളിലുണ്ട് അങ്ങനെയുള്ള കൊറേ ആളുകൾ നമുക്ക് റിസോഴ്സുകൾ ഉണ്ട് അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് കുട്ടികളും അത് ഇപ്പം എസ് എൻ ഈ സിയിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികൾ ഒക്കെ പത്താം ക്ലാസ് തന്നെ കുട്ടികളാണ് നമുക്കറിയാം പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഒരു ചിന്താഗതി എന്ന് പറയുമ്പോൾ ഏകദേശം ലോകം അറിയാം എന്നിട്ടും അവർ ഈ സമന്വയ വിദ്യാഭ്യാസം അതിലേക്ക് വരുവാനും പഠിക്കാനും അതിൽ അതിലവരെടുക്കുന്ന താല്പര്യം ആത്മാർത്ഥത അത് വളരെ ആക്റ്റീവാണ് അപ്പൊ അവരടുത്തൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കുട്ടികളുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട് അവരുടെ ആശയങ്ങളും കാര്യങ്ങളും അവരുടെ നിലവാരമൊക്കെ നമ്മൾ നോക്കും വളരെ നല്ല ഗുണനിലവാരത്തോടു കൂടിയിട്ടാണത് ഇതുവരെ പോയിക്കൊണ്ടിരിക്കും സമന്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും എസ് എൻ സി ചുരുങ്ങിയ ഒന്നോ രണ്ടോ വർഷങ്ങളോ കൊണ്ട് വലിയൊരു മുന്നേറ്റാണല്ലോ എസ് എൻ സി ഉണ്ടാക്കിയത് സ്ഥാപനങ്ങൾ കൂടുതൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഇല്ല കുട്ടികൾ പുറത്തിറങ്ങിയ തങ്ങൾ പറഞ്ഞ പ്രകാരം നല്ല ടീം അതില് അദ്ദേഹത്തിന് ഉള്ള ഒരു കൊറേ ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കബുലറി അതുപോലെ സിംപ്ലിസിറ്റി ഉള്ള ആളാണ് അങ്ങനെ ഒരു ഷോ ഒന്നുമില്ല ഇല്ല സിമ്പിളായിട്ട് വന്ന് സംസാരിക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കുന്ന കൊറേ കഴിവുള്ള ആളുകള് കാരണം സമസ്ത എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും ജനങ്ങളുള്ള അപ്പൊ ഇതിലെത്രയോ കഴിവുള്ള എത്രയോ ആൾക്കാർ നമുക്ക് നമുക്ക് ഒരു അക്കീം ഫൈസ് പോയി കഴിഞ്ഞാല് എത്രയോ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട് ഒരാൾ പോയി ഒരാള് ശരിക്കും ദുബായ് ഒക്കെ ശരിക്ക് ഹത്തീബായി വലിയ സാലറി വാങ്ങുന്നത് അത് രാജി വെച്ചിട്ടാണ് അദ്ദേഹം സമസ്തയുടെ സേവനത്തിന് ഒരു വന്നതി ശരിക്കും അദ്ദേഹത്തിന്റെ നേതൃത്വം ശരിക്കും നമുക്ക് എസ് എൻ എസ് വളർച്ചക്ക് വലിയ പുതിർക്കൂട്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മാമമാരായിട്ട് നല്ല ബന്ധമാണ് അതൊക്കെ അദ്ദേഹം ഇവിടെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും അദ്ദേഹം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നടക്കും കുറെ ആളുകൾ ഉണ്ട് ഇപ്പൊ നമ്മളതിലിപ്പോ പേര് അസ്ലം വവാഫി ഉണ്ട് അതുപോലെ തന്നെ ഫൈസി ഫൈസിയും പിന്നെ കുറെ ആളുകളുണ്ട്